നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നിരവധി പ്രവാസികളാണ് യു എ ഇയുടെ വിവിധ എമിറേറ്റുകളിൽ തൊഴിലെടുക്കുന്നത്. പുതിയതായി ഒരു നിയമം ഏതെങ്കിലും ഒരു എമിറേറ്റിൽ കൊണ്ടുവന്നാൽ അത് ക്രമേണ മറ്റ് എമിറേറ്റുകളിലും നടപ്പാക്കുന്നതാണ് രീതി. എന്നാൽ സ്വദേശിവത്കരണ നടപടികളുമായി മുന്നോട്ടു പോകുന്ന രാജ്യത്ത് തൊഴിൽ നിയമങ്ങളിലും ചില മാറ്റങ്ങൾ വരുത്താൻ അധികൃതർ തീരുമാനിച്ചിരിക്കുകയാണ്. abudabi യിൽ കെട്ടിട നിർമ്മാണ മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്കാണ് പുതിയ നിബന്ധന ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതായത് എഞ്ചിനീയറിംഗ് തസ്തികയിൽ ജോലി ചെയ്യുന്നവർ ഇനി ജോലി എടുക്കണമെങ്കിൽ abudabi നഗരസഭ രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഇത്തരത്തിൽ രജിസ്ട്രേഷൻ ചെയ്തവർക്ക് മാത്രമേ ഇനി മുതൽ ഈ തസ്തികയിൽ തൊഴിലെടുക്കാൻ സാധിക്കൂ. സർക്കാരിന്റെ ഓൺലൈൻ പോർട്ടലായ താമിൽ ഇതിനായി രജിസ്ട്രേഷൻ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ആർക്കിടെക്ചർ, മെക്കാനിക്കൽ, സിവിൽ, ഇലക്ട്രിക്കൽ എഞ്ചിനീയർമാരും ഇതര വിഭാഗങ്ങളിലുള്ളവരും രജിസ്റ്റർ ചെയ്യണം. നിർമ്മാണ മേഖലയിൽ ജോലി സംബന്ധിച്ച ഗുണനിലവാരവും സുരക്ഷയും വൈദഗ്ധ്യ മികവും ഉയർത്തുകയാണ് രജിസ്ട്രേഷനിലൂടെ ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇതിലൂടെ എഞ്ചിനീയർമാർക്ക് ചിലവ് ഏറും, കമ്പനികൾക്കാകട്ടെ നേട്ടമുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. നിർമ്മാണ പദ്ധതികളുടെ ടെൻഡർ എടുക്കാൻ നിശ്ചിത ശതമാനം practising engineer, consulting engineer, junior engineer എന്നീ തസ്തികകളിലുള്ളവർ ഉണ്ടായിരിക്കണം. ഇത് കമ്പനികൾക്ക് ഗുണമുണ്ടാകുമെങ്കിലും സർട്ടിഫിക്കറ്റുകളും മാർക്ക് ലിസ്റ്റുകളും അറ്റസ്റ്റ് ചെയ്യാൻ വൻ തുകയാണ് ഇതിനായി ചെലവഴിക്കേണ്ടി വരിക. രജിസ്ട്രേഷനുള്ള എഞ്ചിനീയർമാർക്ക് പന്ത്രണ്ടായിരം ദിർഹം ശമ്പളം നൽകണമെന്നതാണ് നിയമമെങ്കിലും ഇത് പാലിക്കപ്പെടുക വളരെ കുറവാണ്. ആയിരക്കണക്കിന് മലയാളി എഞ്ചിനീയർമാർ ജോലി ചെയ്യുന്ന മേഖലയാണിത്. മാത്രമല്ല, യു എ ഇ വിസ നടപടികളിലും നിർണായക മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലന്വേഷിച്ചെത്തുന്ന പ്രവാസികൾക്ക് വലിയ തലവേദന സൃഷ്ടിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. വിസിറ്റ് വിസയിൽ രാജ്യത്തേക്ക് തൊഴിലന്വേഷിച്ചെത്തുന്നവർക്ക് ഇനി മറ്റു വിസയിലേക്ക് മാറാനുള്ള സൗകര്യം ഇല്ലാതാകുന്നതാണ് ഇത്. അത്തരത്തിൽ ഇനി വിസ മാറണമെങ്കിൽ രാജ്യം വിടണം എന്നതാണ് പുതിയ നിബന്ധന. യു എ ഇയിൽ സന്ദർശക വിസയിലുള്ളവർക്ക് രാജ്യത്തിനുള്ളിൽ നിന്ന് തന്നെ വിസ മാറാമെന്ന നിയമമാണ് ഇതോടെ ഒഴിവായത്. പുതിയ തീരുമാനം വന്നതോടെ വിസ പുതുക്കണമെങ്കിലോ മറ്റ് വിസയിലേക്ക് മാറണമെങ്കിലോ രാജ്യം വിടേണ്ടി വരും. വിസിറ്റ് വിസയിലുള്ളവർ യു എ ഇയിൽ നിന്നുകൊണ്ട് തന്നെ അധിക തുക നൽകി വിസ പുതുക്കിയിരുന്നു. ഇത് പ്രവാസികൾക്കും ഏറെ പ്രയോജനപ്രദമായിരുന്നു. ഈ സംവിധാനം ഇല്ലാതാകുന്നതോടെ വിമാനമാർഗമോ ബസ്സിലോ രാജ്യത്ത് പുറത്തുപോയി എക്സിറ്റ് അടിച്ച് തിരികെ എത്തി വിസ പുതുക്കേണ്ടി വരും. ഒമാനിൽ പോയി എക്സിറ്റ് അടിച്ച് മടങ്ങിയെത്താൻ പലരും നിർബന്ധിതരാകും. dubai യുടെ വിസിറ്റ് വിസയുള്ളവർക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ വിസ പുതുക്കാം. എന്നാൽ നല്ലൊരു തുക നൽകേണ്ടി വരും. എന്നാൽ ഷാർജ, abudabi എമിറേറ്റുകളിലാണ് ഈ നിർദ്ദേശം പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. dubai ഇൽ നിലവിലെ സ്ഥിതി തന്നെ തുടരാനാണ് സാധ്യത. dubai ഇൽ പുതിയ നിർദ്ദേശം പ്രാബല്യത്തിൽ വന്നിട്ടില്ല. അതേസമയം തൊഴിലുടമകളുടെ അവകാശങ്ങൾ ഹനിക്കാതെയും തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടും uae തൊഴിൽ നിയമം പരിഷ്കരിച്ചിരുന്നു. അപരിമിതമായ കരാറുകൾ നിർത്തലാക്കൽ, വിവേചന വിരുദ്ധ സംരക്ഷണം, flexi time, part time, supplementary leave തുടങ്ങിയവയായിരുന്നു ഈ മാറ്റങ്ങൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.